Thrissur വടക്കാഞ്ചേരിയിൽ K S U പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ച് കോടതിയിൽ എത്തിച്ചതിനെ ന്യായീകരിച്ച് സർക്കാർ. തിരിച്ചറിയൽ പരേഡിനു വേണ്ടിയാണ് മുഖംമൂടി ധരിപ്പിച്ചതെന്ന് മന്ത്രി വി എൻ വാസവൻ നിയമസഭയിൽ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ച സബ്മിഷനാണ് സർക്കാരിന്റെ മറുപടി.
വടക്കാഞ്ചേരി കിള്ളിമംഗലം ഗവൺമെന്റ് കോളേജിലെ S F I K S U സംഘർഷത്തിന്റെ ഭാഗമായാണ് മൂന്ന് KSU പ്രവർത്തകരെ മുഖംമൂടിയും വിലങ്ങുമണിയിച്ച് കോടതിയിലെത്തിച്ചത്. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പ്രതിഷേധമുയർന്നു. ഇതിന്റെ തുടർച്ചയായാണ് പ്രതിപക്ഷ നേതാവ് സഭയിലെന്ന വിഷയം സബ്മിഷനായി ഉന്നയിച്ചത്. കൊടും കുറ്റവാളികളെ പോലെയാണ് കുട്ടികളെ കൊണ്ടുവന്നതെന്നും തീവ്രവാദികളോട് പോലും ഇക്കാലത്ത് ഇങ്ങനെ ചെയ്യാറില്ലെന്നും പ്രതിപക്ഷ നേതാവ്.
കൊടും കുറ്റവാളികളെ പോലെ കറുത്ത തുണി കൊണ്ട് മുഖം മൂടി അണിയിച്ചു, ആ, കൈ പിന്നിൽ കെട്ടി വിലങ്ങ് വെപ്പിച്ച് sir Vadakkanchery judicial first class magistrate കോടതിയിൽ ഹാജരാക്കി. സാർ, തീവ്രവാദികളെ പോലെ ഇപ്പോൾ ഈ കാലത്ത് അങ്ങനെ ചെയ്യാറില്ല.
എന്നാൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി മറുപടി പറഞ്ഞ മന്ത്രി വി എൻ വാസവൻ മുഖം മറച്ചതിനെ ന്യായീകരിച്ചു. തിരിച്ചറിയൽ പരേഡിനാണ് അങ്ങനെ കൊണ്ടുവന്നതെന്നും വിലങ്ങണിയിച്ചതിന്മേലുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി എസ് എച്ച് ഒയെ സ്ഥലം മാറ്റിയെന്നും മന്ത്രി.
അക്രമത്തിൽ പരിക്കേറ്റ ഒരു വിദ്യാർത്ഥി പ്രതികളെ മുൻപരിചയമില്ലെന്നും കണ്ടാൽ തിരിച്ചറിയുമെന്നും മൊഴി നൽകിയതിനാൽ പ്രതികളുടെ ഐഡന്റിഫിക്കേഷൻ നടത്തേണ്ടതായുണ്ട്. അതിനാൽ പ്രതികളുടെ ഐഡന്റിഫിക്കേഷന് വേണ്ടി മുമ്പായി പൊതുമണ്ഡലത്തിൽ തിരിച്ചറിയാതിരിക്കാൻ മുഖംമൂടി ധരിപ്പിച്ചാണ് കോടതിയിൽ ഹാജരാക്കിയെന്നാണ് റിപ്പോർട്ട്. വിദ്യാർത്ഥികളെ വിലങ്ങുവെച്ചതായി പരാതി ഉണ്ടായിട്ടുണ്ട്. വിദ്യാർത്ഥികളെ വിലങ്ങുവെച്ചിട്ടുണ്ടെങ്കിൽ ആ നടപടിയോട് സർക്കാരിന് യോജിപ്പില്ല. ലഭിച്ച ലഭിച്ച പരാതിയിൽ അന്വേഷണം നടത്തുവാനും അന്വേഷണ വിധേയമായി സ്റ്റേഷൻ ഹൗസ് ഓഫീസറെ സ്ഥലം മാറ്റുവാനും തീരുമാനിച്ചിട്ടുണ്ട്.
പോലീസ് അതിക്രമത്തിനെതിരെ എം എൽ എമാർ നടത്തുന്ന സത്യാഗ്രഹം ഒത്തുതീർപ്പാക്കുന്നില്ല എന്നാരോപിച്ച പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.